അസ്സലാമു അലൈക്കും. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ലായു മിനു അഹദും ബില്ലാ, ലായു മിനു അഹദും ബില്ല ഇല്ലാ ബിഹുബ്ബി റസൂലില്ലാ. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. എന്റെ പ്രേമഗാനം കേൾക്കുയാ ഹബീബേ, എന്റെ പ്രേമഗാനം കേൾക്കുയാ ഹബീബേ. കൽബിലുള്ള രാശ നിറയുന്ന നേശ കതിരൊളി തോഹാവേ. കൽബിലുള്ള രാശ നിറയുന്ന നേശ കതിരൊളി തോഹാവേ. പ്രണയാതുരനായി നാം പാടും പാട്ടിലെ കാമുകനോ നബിയേ. പ്രണയാതുരനായി നാം പാടും പാട്ടിലെ കാമുകനോ നബിയേ. അങ്ങേക്കൊരായിര സമാനമായി അങ്ങിലേക്ക് വരട്ടെ ഞാൻ. അങ്ങേക്കൊരായിര സമാനമായി അങ്ങിലേക്ക് വരട്ടെ ഞാൻ. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ലായു മീനു അഹദും ബില്ല, ലായു മീനു അഹദും ബില്ല ഇല്ലാ ബിഹുബ്ബി റസൂലില്ല. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. കവികൾ പാടി പാടി കവിത ഇനിയും ബാക്കി. കവികൾ പാടി പാടി കവിത ഇനിയും ബാക്കി. പടപ്പുകളെല്ലാം കവികളെന്നാലും എഴുതിത്തീരില്ല. പടപ്പുകളെല്ലാം കവികളെന്നാലും എഴുതിത്തീരില്ല. നബിയുടെ മതിഹിലലിഞ്ഞവരെ നിങ്ങൾക്കല്ലേ ഫിർദൗസ്. നബിയുടെ മതിഹിലലിഞ്ഞവരെ നിങ്ങൾക്കല്ലേ ഫിർദൗസ്.
അങ്ങേക്കൊരായിര സമാനമായി അങ്ങിലേക്ക് വരട്ടെ ഞാൻ. അങ്ങേക്കൊരായിര സമാനമായി അങ്ങിലേക്ക് വരട്ടെ ഞാൻ. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ലായു മീനു അഹദും ബില്ല, ലായു മീനു അഹദും ബില്ല ഇല്ലാ ബിഹുബ്ബി റസൂലില്ലാ. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. അസ്സലാമു അലൈക്കും.